സർക്കാരിനോട് എന്തെങ്കിലും പരാതി വല്ലതും ഉണ്ടോ?
സർക്കാരിൻ്റെ അടുത്ത് പരാതി ഇല്ല, എനിക്ക് ഈ ജനങ്ങളുടെ അടുത്താണ് പരാതിയുള്ളത്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വോട്ടിട്ട് ജയിപ്പിക്കുന്നതാണ് ഈ സർക്കാർ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ വോട്ടിടുമ്പോൾ ഇതേപോലെ മണ്ടന്മാർക്ക് വോട്ടിടല്ല, അത്രേ ഉള്ളൂ.
അത്ര വൈകാരികമാണ്. അത്രയധികം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിങ്ങൾ ഈ കേസിന് പുറകെയായിരുന്നു. ആ കേസാണ് ഇപ്പോൾ പരാജയപ്പെട്ടത്.
ആ, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടമായിരുന്ന എൻ്റെ അമ്മയപ്പനെയാണ്. അത് കൊന്നതുമെല്ലാം എല്ലാവരും കണ്ടതാണ്, ജനങ്ങൾ മൊത്തം കണ്ടതാണ്. പോലീസുകാരൻ ലൈറ്റർ കെട്ടണതും എല്ലാം. എന്നിട്ട് ആ പോലീസുകാരൻ്റെ പേരിൽ ഒരു നടപടി എടുത്തില്ല. അതുകൊണ്ട് എനിക്ക് ഈ നിയമവ്യവസ്ഥയിലും ഇഷ്ടമില്ല, ഒന്നിലും ഇഷ്ടമില്ല.
ഇതിപ്പം പൊളിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു.
ആ, ഞാൻ പൊളിച്ചു കൊടുക്കാം.
മറ്റെന്തെങ്കിലും പരാതികൾ സർക്കാരിന് മുമ്പിലേക്ക് വെക്കാനുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെയുള്ള ഒരുത്തനെ എനിക്ക് ഇഷ്ടമില്ല. സർക്കാരെന്ന് പറയുന്ന സംഭവം എനിക്ക് ഇഷ്ടമില്ല. അത് അവന്മാരെ കീശ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവന്മാരുണ്ടാക്കിയ ഒരു സമ്പ്രദായം സർക്കാർ. ഈ കറണ്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനമാണ് കറണ്ട്. അതിനെന്തിനാണ് പൈസ കൊടുക്കുന്നത്? വെള്ളം ഭൂമിയുടെ അടിയിലുള്ള അത് വേറെ വിഷയമല്ല, അത് ഉള്ള കാര്യമാണ്.
അതൊക്കെ വേറെ വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഞാൻ പറഞ്ഞ ഇത്ര മാത്രമാണ് മക്കളെ. ഇതിനകത്തൊരു തീരുമാനം വേണം. ആ തീരുമാനത്തിലേക്ക് നമ്മൾ ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എൻ്റെ തീരുമാനം എന്ന് വെച്ചാൽ ഈ ജനങ്ങളിപ്പം വെള്ളത്തിന് പൈസ അടയ്ക്കുന്നു, കറണ്ടിന് പൈസ അടയ്ക്കുന്നു. ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് ചുമ്മാ കിട്ടണതാണ്. ചുമ്മാ കിട്ടണ സാധനത്തിന് ഈ മണ്ടന്മാർക്ക് പൈസ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ജനങ്ങളടുത്തേ പറയാനുള്ളൂ ഈ കാര്യം.
അല്ല, അത് മനസ്സിലായി, അത് മനസ്സിലായി. നമുക്ക് ജനങ്ങളോട് തന്നെ നമ്മൾ സംസാരിക്കുന്നത്.
ശരി
പക്ഷേ ഇത് പൊളിക്കുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾ അത്രത്തോളം വൈകാരികമായ വിഷമത്തോടെ ചെയ്യേണ്ട ഒരു സാധനമല്ലേ?
എനിക്ക് വിഷമമില്ല. എൻ്റെ അമ്മയപ്പൻ്റെയും കല്ലറ പൊളിച്ചാലും അവരെൻ്റെ മനസ്സിലുണ്ട്, അത്രേ ഉള്ളൂ.
ഇത് വൈകാരികമാണ് ഉന്മേഷ. കാരണം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ശരി ഷഫീദ്, കാര്യങ്ങൾ വ്യക്തമാണ്.
ഒന്ന്, നമ്മൾ
എന്തുകൊണ്ട് അക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്.